നമസ്കാരം. ഇപ്പോൾ തട്ടിപ്പിന്റെ ഒരു കാലഘട്ടമാണ്. ഈ രീതിയിലൂടെ ചെയ്താൽ ലോൺ സൗകര്യം കിട്ടും എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയയിലും അടക്കം പലതരത്തിലുള്ള പരസ്യങ്ങൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നതാണ്. കൂടാതെ മാധ്യമങ്ങളിലുമൊക്കെ പരസ്യം വരും, ഈ പത്രങ്ങളിലൊക്കെ പരസ്യം വരും. എന്നാൽ അവർ താഴെ തന്നെ എഴുതുന്നുണ്ട്, നിങ്ങളിതിൻ്റെ വിശ്വസത എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ഇതിൽ ചെന്ന് തലവയ്ക്കുക എന്ന് കൃത്യമായി തന്നെ ഓരോ പത്രത്തിലെയും പത്രാധിപർ ഒരു വാർണിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോളത്തിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴൊക്കെ ഈ ലോണ് എന്ന് കാണുമ്പോൾ അത്യാവശ്യമായി പണത്തിൻ്റെ ആവശ്യതയിലൂടെ നിൽക്കുന്ന സമയത്ത് ആളുകളെല്ലാം തന്നെ ഇതിൽ തലവെച്ച് കൊടുക്കുന്നു. അവസാനം ഭീമമായ നാശനഷ്ടം, അവസാനം മാനഹാനി ഉൾപ്പെടെയൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ പദ്ധതികളുടെ പേരിലാണ് ഇപ്പോൾ തട്ടിപ്പ് സംഘങ്ങൾ ഇറങ്ങിയിരിക്കുന്നത് എന്നതാണ് വസ്തുത. ഇപ്പോൾ മുദ്രാ പദ്ധതിക്കെതിരെ ഒരു തട്ടിപ്പാണ് നിലവിൽ നടക്കുന്നത്. അതിനെതിരെ പി ഐ ബി തന്നെ ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് നൽകിയിരിക്കുകയാണ്. അതായത് ലീഗൽ ഇൻഷുറൻസ് ചാർജായി മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ പ്രധാനമന്ത്രി മുദ്രാ യോജന പ്രകാരം നിങ്ങൾക്ക് ഒരു മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കുമെന്നാണ് പറയുന്നത്. മൂന്ന് വർഷമാണ് വായ്പാ കാലാവധി. എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ മാസ അടവ് തുകയായി വരും. രണ്ട് ശതമാനമാണ് പലിശ നിരക്ക്. Online banking, U P I എന്നിവയിലൂടെ ലീഗൽ ഇൻഷുറൻസ് തുക അടയ്ക്കേണ്ടതാണ്. മുദ്ര ഫിനാൻസിൽ നിന്നുള്ള ഒരു അറിയിപ്പെന്ന് കാണിക്കുന്ന കത്തിലാണ് ഈ വിവരമുള്ളത്. കേട്ടവാദി ലോണിന് അപേക്ഷിക്കാനോ ലീഗൽ ഇൻഷുറൻസ് അടയ്ക്കാനോ പോകാൻ വരട്ടെ. മുദ്ര ഫിനാൻസിൻ്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന ഈ കത്ത് വ്യാജമാണ് എന്നാണ് Press Information Bureau fact check വിഭാഗത്തിൽ കണ്ടെത്തൽ. പലതരത്തിലുള്ള തട്ടിപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് നിലവിൽ പി ഐ ബി തന്നെ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു അറിയിപ്പ് തന്നെ ജനങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ പണം തട്ടാനുള്ള മറ്റൊരു അടവാണ് മുദ്ര ഫിനാൻസിന്റെ പേരിൽ ഇറങ്ങിയ ഈ അറിയിപ്പ്. മുദ്ര മാനേജിംഗ് ഡയറക്ടറുടെ ഒപ്പടക്കമാണ് അറിയിപ്പ് പുറത്തു വന്നത്. ഒറ്റ നോട്ടത്തിൽ വ്യാജനാണെന്ന് ആരും പറയില്ല, അത്രയ്ക്ക് ഒറിജിനാലിറ്റി ഉണ്ട്. എന്നാൽ ഈ അറിയിപ്പ് വ്യാജമാണ് എന്നാണ് ഔദ്യോഗിക വിവരം. ധനകാര്യ മന്ത്രാലയം ഇത്തരമൊരു അറിയിപ്പും പുറത്തുവിട്ടിട്ടില്ല എന്നും P I B fact check വിഭാഗം വ്യക്തമായി പറയുന്നുണ്ട്. പ്രധാനമന്ത്രി മുദ്രാ യോജന എന്നത് ഉൽപാദനം, വ്യാപാരം, സേവന മേഖലകളിലെ ചെറുകിട മൈക്രോ ബിസിനസ് സംരംഭങ്ങൾ, കാർഷിക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സാമ്പത്തിക പിന്തുണ നൽകുന്ന പദ്ധതിയാണ്. ഓരോ ബിസിനസിന്റെയും വളർച്ചാ ഘട്ടത്തെ അടിസ്ഥാനപ്പെടുത്തി മുദ്രാ വായ്പകളെ ശിശു, കിഷോർ, തരുൺ, തരുൺ പ്ലസ് എന്നിങ്ങനെ നാലായി തരം തിരിച്ചിട്ടുണ്ട്. അമ്പതിനായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് മുദ്ര വഴി ലോൺ ലഭിക്കുക. കൂടാതെ മുദ്രാ ലോണിന്റെ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ മുദ്രാ ലോണിന് ഗ്യാരണ്ടി ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ വായ്പയ്ക്കൊപ്പം മുദ്ര ഡെബിറ്റ് കാർഡ് ലഭിക്കും. ഇത് എ ടി എമ്മുകളിൽ നിന്ന് അതിവേഗം പണം പിൻവലിക്കാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ മുദ്രാ കാർഡ് വഴി സംരംഭകർക്ക് ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം ലഭിക്കും. കുറഞ്ഞ പലിശ നിരക്കിലാണ് ഇതിന്റെ ഹൈലൈറ്റ്. അപേക്ഷാ പ്രക്രിയ പൂർണ്ണമായും ഓൺലൈൻ വഴിയാണ്. ഇതെങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുദ്രാ യോജനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ട്, Mudra dot O R G dot in സന്ദർശിക്കുക.
കൂടാതെ പുതിയ പ്രൊഫൈൽ സൃഷ്ടിച്ച് ആവശ്യമായ വിശദാംശങ്ങൾ നൽകുകയാണ് ചെയ്യേണ്ടത്. ഉചിതമായ സ്കീം തിരഞ്ഞെടുക്കുക. അതായത് ശിശു അല്ലെങ്കിൽ കിഷോർ, തരുൺ അല്ലെങ്കിൽ തരുൺ പ്ലസ്, ഇതിലേതെങ്കിലും ഒരു സ്കീം തിരഞ്ഞെടുക്കുക. വായ്പയ്ക്കായി അനുയോജ്യമായ ബാങ്ക് അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം തിരഞ്ഞെടുക്കുക. മൊബൈലിൽ ലഭിക്കുന്ന ഒ ടി പി നൽകി അതിനുശേഷം അടുത്ത പ്രോസസ്സിലേക്ക് പോവുക. അതിനുശേഷം ആവശ്യമായ രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫോം സേവ് ചെയ്ത് സമർപ്പിക്കുക. എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്ന് ചോദിച്ചാൽ passport size photo, Aadhaar card, PAN card, മേൽവിലാസം കാണിക്കുന്ന രേഖകൾ, ബിസിനസിന്റെ തെളിവ്, ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ്, മുൻകാല വായ്പ തിരിച്ചടവുകളുടെ തെളിവ് ഉൾപ്പെടെ നൽകേണ്ടതായിട്ട് വരും. News desk Tatwamayi T V.